വിലവർദ്ധനവിൽ നിന്നും നൂറ് ശതമാനം പരിരക്ഷ. ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക zero four nine three one two double zero nine one six.
കവളമുക്കട്ട സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ജയമോഹിനി ഗീത കക്കുഴി ചികിത്സാ ഫണ്ട് കണ്ടെത്തുന്നതിനായി സ്ക്രാപ്പ് ചലഞ്ച് സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ രാജശ്രീ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കൂട്ടായ്മയുടെ കീഴിൽ അഞ്ചോളം ഗുഡ്സ് വാഹനങ്ങളിലായി പ്രവർത്തകർ വീടുകളിൽ ചെന്ന് സ്ക്രാപ്പ് സ്വീകരിക്കുകയായിരുന്നു. മുൻകൂട്ടി വിവരമറിയിച്ചതിനാൽ മിക്ക വീടുകളിലും പഴയ സാധനങ്ങൾ എടുത്തുവച്ചിരുന്നു. മെമ്പർമാരായ കെ അനീഷ്, എം ടി നാസർബാൻ എന്നിവർ ചേർന്ന് വാഹനങ്ങൾ ഫ്ളാഗ് ഓഫ് ചെയ്തു. സാധനങ്ങൾ വിറ്റ് കിട്ടുന്ന മുഴുവൻ തുകയും രണ്ട് രോഗികൾക്കായി വീതിച്ചു നൽകും. കൂട്ടായ്മ പ്രവർത്തകരായ president K K Abdul Rasheed, secretary K Baiju, treasurer V K Ameer, അംഗങ്ങളായ ഹരീഷ് കുട്ടൻ, K Fazil, Lijesh, K Jithin, K P Subin, O Vipin, K Dhanoop, Sajar, Lineesh, Jamsheer എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Pookkottumpadam.